വീണ്ടും ലൈവിൽ ചായക്കടി. നൂറയ്ക്ക് ചായ കിട്ടിയില്ലെന്നും പറഞ്ഞ് നൂറയ്ക്ക് സപ്പോർട്ടുമായിട്ട് ആദിലയും കൂടെ ചേർന്ന് അനുമോളെ ഇട്ട് പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അനുമോളെ അത്രയും പറഞ്ഞത് കൊണ്ട് അനുമോള് നൂറയിട്ട ചായ കുടിച്ചില്ല. അപ്പം നൂറ ചായ എടുക്കാതെ പോയപ്പം ആ ചായ കൊണ്ടുവന്ന് ഷാനവാസിൻ്റെ കപ്പിലൊഴിച്ചു കൊടുത്തു. അപ്പം ഷാനവാസിന് എന്തിനാണ് ചായ ഒഴിച്ചു കൊടുത്തതെന്ന് ആര്യം പോയി ചോദിക്കുന്നുണ്ട്. കാരണം ഇതിന് സമാനമായൊരു സംഭവമാണ് 2 ദിവസം മുന്നേ നടന്നത്. സാബുമാൻ്റെ ചായ നമ്മുടെ അക്ബർ പോയി ചോദിച്ചപ്പം അത് കൊടുക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞിട്ട് അന്ന് വലിയൊരു ഇഷ്യൂ ഉണ്ടാക്കി. എന്നിട്ട് അക്ബറിന് കൊടുത്തതുമില്ല. അപ്പം ആ ഒരു വിഷയം ആര്യം ചെന്ന് ചോദിക്കുകയാണ്. ഇപ്പം അനു കുടിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഈക്വലി തരണ്ടേ, അങ്ങനെ ഒരാൾക്ക് മാത്രമായിട്ട് എന്തിനാ ഒഴിച്ചു കൊടുത്തതെന്ന് പറഞ്ഞിട്ട് ആര്യം വഴക്കുണ്ടാക്കുകയാണ്. ഷാനവാസ് പറയാണ് പോയി കേസ് കൊടുക്ക്. അന്നേരം ആര്യം പറയാണ് ആ അത് കണ്ടോ ഇപ്പം കേസ് കൊടുക്കാൻ പറയുന്നു, അന്ന് എന്തുവായിരുന്നു പ്രശ്നം ഉണ്ടാക്കിയത്? ഷാനവാസ് പറയുന്നുണ്ട് എനിക്കത് അറിയില്ല നൂറയ്ക്ക് കിട്ടിയില്ല എന്നുള്ളത്, എന്നാൽ എനിക്ക് വേണ്ട ഞാനിത് നൂറയ്ക്ക് തരാമെന്ന് പറഞ്ഞിട്ട് ഷാനവാസ് നൂറയുടെ കപ്പിൽ ഒഴിച്ചു കൊടുക്കാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേണ്ട വേണ്ട നൂറയ്ക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. സാബുവിൻ്റെ ചായ എടുക്കാൻ പോയപ്പോൾ ആ ബുദ്ധിമുട്ടറിഞ്ഞ് ഞാനാണെന്ന് അക്ബർ ഇരുന്ന് പറയുന്നുണ്ട്. എനിക്ക് ആ ചായ വേണ്ട, ആ ചായ അനുവിന് തന്നെ കൊടുത്തുവെന്ന് നൂറ പറയുന്നുണ്ട്. നിങ്ങൾ ഒരു ഗ്ലാസ്സിൽ തന്നെ രണ്ടുപേരുടെ ക്വാണ്ടിറ്റി ഒഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ലല്ലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്നത് കേൾക്കാത്ത എൻ്റെ കുഴപ്പമൊന്നും അല്ലെന്ന് ആദില പറയുന്നു. അത് അനുവിൻ്റെ PA ആയിട്ട് നടക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്ന് ആദില പറയുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ കാണുന്നുണ്ടെന്ന് നൂറ പറയുന്നു. ഞാനാ പറഞ്ഞത് എനിക്ക് അവിടെ നിന്നുകൊണ്ട് ചായ കിട്ടിയില്ലെന്ന്. അപ്പം ഷാനവാസ് പറയുന്നത് നിൻ്റെ കപ്പ് എവിടെയെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞങ്ങളുടെ രണ്ടുപേരുടെയും കൂടെ ഒരു കപ്പിലാണെന്ന് നീയാ പറഞ്ഞതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ നിങ്ങൾക്കതെല്ലാവർക്കും കൂടെ അങ്ങ് ഷെയർ ചെയ്തുകൂടെയെന്ന് ഷാനവാസ് ചോദിക്കുന്നു. ഷാനവാസ് ചോദിക്കുന്നുണ്ട് 10 പേർക്കുള്ള കപ്പ് വെച്ചത് നിങ്ങൾ തന്നെയല്ലേ, അനുവിന് മാറ്റി വെച്ചത് കുടിച്ചില്ല നൂറ പറയുന്നു. നിങ്ങൾ ഓരോ ആൾക്കാരുടെ പോയി നടന്ന് ചോദിച്ചതൊന്നുമില്ലല്ലോ. അപ്പം ചായ കുടിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി നിങ്ങൾ 10 കപ്പ് നിരത്തി വെച്ച് ചായ ഒഴിച്ചു വെക്കുക, അവർ വേണ്ടുന്നവരെടുത്ത് കുടിച്ചോളും എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ തലയിലിടുന്ന ആവശ്യമുണ്ടോ എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നു ഞാൻ ഇപ്പോഴും പറയുകയാണ്, അനുവിന് വേണ്ടാന്ന് പറഞ്ഞ ചായ നിങ്ങൾ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ചായ ഞാൻ തിരിച്ചൊഴിച്ച് തരാൻ തയ്യാറാണ്. ആദിലെ നൂറെ മനഃപൂർവ്വം ഇന്ന് വഴക്കിനായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. അനുമോൾക്കെതിരെ തിരിഞ്ഞേക്കുകയാണ്. അനുമോളെ ഷാനവാസിനെയും കൂടെ കണക്ട് ചെയ്തിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഷാനവാസിനൊപ്പം നിൽക്കുന്നെന്നുള്ളതാണ് അനുവിനോടുള്ള ഇത്രമാത്രം വൈരാഗ്യം ഇവർക്കുണ്ടാവാനുള്ള കാരണം.